നമസ്കാരം, ഫോർട്ടി ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാമുദായിക സിവിൽ കോഡ് പരാമർശം ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറോടുള്ള കടുത്ത അവഹേളനമാണെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. തുടർച്ചയായ പതിനൊന്നാം തവണയും ചെങ്കോട്ടയിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ ചരിത്രത്തെ അപകീർത്തിപ്പെടുത്താനുള്ള പ്രധാനമന്ത്രിയുടെ കഴിവ് എല്ലാ അർത്ഥത്തിലും പ്രകടമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രിയുടെ കൊള്ളരുതായ്മയ്ക്കും ചരിത്രത്തെ അപകീർത്തിപ്പെടുത്താനുള്ള കഴിവിന് അതിരുകളില്ല. ഇന്നലെ ചെങ്കോട്ടയിൽ അത് പൂർണ്ണ തോതിൽ അദ്ദേഹം പുറത്തു കാണിച്ചിട്ടുണ്ട്. നമുക്കിതുവരെയുള്ളത് സാമുദായിക സിവിൽ കോഡ് ആണെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ മധ്യത്തോടെ ഹിന്ദു വ്യക്തി നിയമങ്ങളിൽ പരിഷ്കാരം കൊണ്ടുവന്ന ഡോക്ടർ അംബേദ്കറോടുള്ള കടുത്ത അവഹേളനമാണ്. ഈ പരിഷ്കാരങ്ങൾ ആർ എസ് എസും ജനസംഘവും എതിർത്തിരുന്നുവെന്നും ജയറാം രമേശ് എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ വ്യക്തമാക്കി. തന്റെ വാദത്തെ പിന്തുണച്ച് കുടുംബ നിയമവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ നിയമ കമ്മീഷൻ പ്രസിദ്ധീകരിച്ച കൺസൾട്ടേഷൻ പേപ്പറിലെ ഭാഗവും ജയറാം രമേശ് എക്സിലൂടെ ഉദ്ധരിച്ചു. ഏകീകൃത സിവിൽ കോഡിനു പകരം നിലവിലെ സാഹചര്യത്തിൽ ആവശ്യമില്ലാത്തതോ അഭികാമ്യമല്ലാത്തതോ ആയ വിവേചനപരമായ നിയമങ്ങളാണ് കമ്മീഷൻ ശുപാർശ ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലെ സിവിൽ കോഡ് ഭിന്നിപ്പിക്കുന്നതാണെന്നും സാമുദായികവും മതപരവുമായ വിവേചനം ഇല്ലാതാക്കാൻ മതേതര സിവിൽ കോഡ് നടപ്പിലാക്കേണ്ടതുണ്ടെന്നുമായിരുന്നു പ്രധാനമന്ത്രി ചെങ്കോട്ടയിലെ പ്രസംഗത്തിൽ പരാമർശിച്ചത്. ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ സുപ്രീം കോടതി നടത്തിയിട്ടുണ്ട്, ഉത്തരവുകളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. രാജ്യത്ത് മതേതര സിവിൽ കോഡ് ഉണ്ടാക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് വിശ്വസിക്കുന്നു. എങ്കിൽ മാത്രമേ മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനത്തിൽ നിന്നും നമുക്ക് മുക്തരാവാനാകൂ എന്നായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്.